ഒന്നല്ല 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 രണ്ടല്ല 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 പൊളി പിടിച്ച മീനാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ചാക്ക് മീൻ അടിപൊളി മീനിന്റെ ഒക്കെ എന്ന് പറഞ്ഞ അടാറ് സൈസാണ് ഏട്ട ഈ മീനൊക്കെ കണ്ട രണ്ട് ചാനൽ ശരി കൊക്കുകളാണ് ഗൈസ് വളരെ ശക്തമായ തിരയാണ് ഓ മാലാവ് കയറുന്നുണ്ട് ആ വല വല ആ വല അടിച്ചിട്ടുണ്ട് വളരെ മനോഹരമായിട്ടാണ് വല അടിച്ചിട്ടുള്ളത് പക്ഷേ ഗൈസ് ശക്തമായ തിരയാണ് അത് ശക്തമായ തിരയും ശക്തമായി മീന് കിട്ടുന്ന സമയമാണ് മീൻ കണ്ട കട്ട മീൻ കണ്ട മീൻ കണ്ട അടിപൊളി പൊളിച്ചു വെക്കാ വലിയ മീൻ വലിയ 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 ആദ്യം കിട്ടിയത് അതൊക്കെ പോട്ട് മോളറ്റൊന്നിടിച്ചു ഗൈസ് അപ്പോ നമുക്ക് ഈ വിലക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട് രണ്ടും തിരക്കേറില്ല സൈസുള്ള മീനാണ് തരക്കേടില്ല എന്ന് പറയണ്ട വാശമാണ് ഏഹ് ഇത്രയും സൈസുള്ള മീൻ കിട്ടിയിട്ട് അപ്പോൾ ഗൈസ് നല്ല വലിയ മാലാവാണ് കിട്ടിയത് ഗൈസ് അത്യാവശ്യം അല്ല നല്ല സൈസുണ്ട് വേണ്ട കാരപ്പൊടി പിടിച്ച് കയറ്റുന്നത് അപ്പൊ നമ്മളടുത്ത് വലയറിയാൻ പോയാണ് അപ്പോൾ ചൂണ്ട എറിയേണ്ട ദിവസമായി ഗൈസ് ഈ വലയിൽ തട്ടി ഒരു വലിയ മാലാവ് തെറിച്ച് പോയി അപ്പോൾ വലയിൽ മീനുണ്ടോ എന്ന് നോക്കണം മീന് കാണും മീന് കയറുന്നുണ്ട് നല്ല ഓ ഓടി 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 കഴിഞ്ഞോന്ന് ഗൈസ് മീനുണ്ട് എന്ത് മീനാണ് ചാള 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 ഗൈസ് അടുത്ത വില ഇറങ്ങിയിട്ടുണ്ട് ഗൈസ് ഇപ്പോഴും മീനുണ്ടോന്ന് നോക്കാം അപ്പൊ ഗൈസ് അടുത്ത വല ഇറങ്ങിട്ടുണ്ട് വല വലയിൽ മീനുണ്ട് അടിപൊളിയാണ് ഒരു രക്ഷ ഒരു രക്ഷയുമില്ലാത്ത മീനാണ് ഉണ്ടല്ലോ ടോപ്പ് മുതൽ താഴെ അറ്റം വരെ വേണ്ട ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ എണ്ണാനൊന്നും വയ്യോ കൊണ്ട് പോകണമിഞ്ഞു ഗൈസ് ഇന്ന് അത്യാവശ്യം സൈസുള്ള മീനാണ് കിട്ടുന്നത് വേണ്ടല്ലോ ഒരു ചാളയുണ്ട് ബാക്കി എല്ലാം മാലാവാണ് ഏട്ടോ അപ്പൊ ഗൈസ് ആ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് അതിൽ മീനുണ്ടെന്നാണ് പറയപ്പെടുന്നത് ആ ഓ തിര ഭയങ്കര ഡേഞ്ചറാണ് ഏട്ടാ അടിച്ചു മറിച്ചു തോന്നുന്നു വലയിൽ ഗൈസ് അടുത്ത വില അടിക്കാൻ പോവാണ് ആ നോക്കി നിൽക്കുകയാണ് നല്ല ഒഴുക്കിലാത അടിക്കാണ് അടിപൊളിയായിട്ട് വില അടിച്ചിട്ടുണ്ട് അപ്പോ ഇനി അങ്ങോട്ടൊരു ക്ഷൈനപ്രദർശനം പോലെ ഓട്ടമായിരിക്കും വല വലിച്ചേറ്റം വല കൊണ്ടു പോകുന്നതാണ്ട നടന്നു നടന്നങ്ങ് പോകും കൊഴുക്ക് കൊണ്ടുപോകുന്നതാണ് വരാതെ അപ്പോൾ അടുത്തിന് തിര ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് ഇന്ന് നല്ല ചാകരയുള്ള ദിവസമാണ് അതാണ് ഇത്രയും കൊക്കുകൾ ഇവിടെ വന്നിട്ടുള്ളത് അടുത്ത വല മീനുണ്ട് എന്നതാണ് പ്രതീക്ഷിക്കുന്നത് മീനുണ്ട് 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 ചാള ചാളയും മാലാവും അപ്പോൾ ഗൈസ് അടുത്ത വല എറിയാൻ പോകണം അത് മീൻ മീന് മീൻ മീന് മീനിനെ കണ്ടിറങ്ങിയിട്ടുണ്ട് ഇങ്ങനെയാണെന്ന് ഇറങ്ങി ഇവിടെ വിലയിൽ ഗൈസ് നമ്മളും വലയറിയാണ് അപ്പോൾ അവിടെ ഒരു പാറ ഉണ്ട് ഒരു മടക്കുണ്ട് അവിടെ ചെമ്പല്ലി കിട്ടാൻ സാധ്യത ഉള്ളൊരു സ്ഥലത്താണ് നമ്മൾ വല വിലയിറങ്ങിയിട്ടുള്ളത് അപ്പോൾ അത് ശക്തമായ തിരയാണ് വലിച്ച് കയറ്റുകയാണ് മീനുണ്ടെന്നാണ് തോന്നുന്നത് അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടിയോ നോക്കാം ഗേസ് നമ്മളത് ആ മീനുണ്ട് വേണ്ടല്ലോ നമ്മൾ വല വലിച്ചു അതിൽ ഒരു മീനുണ്ട് അപ്പൊ കഴിഞ്ഞ വലയിൽ മാമന് മീനുണ്ടായിരുന്നു നമ്മളാ മീന ചാടി കളിച്ചോണ്ട് അത് എടുക്കാൻ പറ്റിയില്ല വല ഇറങ്ങിട്ടുണ്ട് അപ്പൊ ഗെയ്സ് നമുക്ക് വലയിൽ മീനുണ്ട് നോക്കാം നോക്കാം ചാകരയാണോ യെസ് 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 ചാകരയാട് ഗൈസ് ഈ വല ചാകര നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് ചാടി കളിക്കാല് അതാ വെള്ളം ഞത്തി ഗൈസ് അടുത്ത വല എറിയുകയാണ് ഓ വളരെ സാവധാനം വല പൊക്കി അങ് വെച്ച് കറക്റ്റ് നടുപ്പൊഴിയിലാണ് വെച്ചിട്ടുള്ളത് ഇതാ ഓടയാണ് ഓടയാണ് ഓടറ ഓടറ എന്നിട്ട് ഓടിക്കണം അപ്പോൾ നമ്മൾ നടുപ്പൊഴിയിലാണ് വല അടിച്ചിട്ടുള്ളത് അപ്പോഴും വല നിറച്ച് മീന് കാണണം അതാണ് കണക്ക് നമ്മളെ മീനിന്ന് നല്ല കലങ്ങൽ വെള്ളം ആയത് കൊണ്ടാണ് തോന്നുന്നത് മീന് ഇഷ്ടംപോലെ കയറുന്നുണ്ട് ആ ബോളിൽ കിടക്കയാണ് ഒന്ന് ഒന്ന് ആ ശരി ആ വലയിൽ മീൻ ഇപ്പോഴ ആ വലയിൽ രണ്ട് മീനുണ്ടായിരുന്നു കേട്ടോ ഒന്ന് താമളിൽ കിടക്കുന്ന ഒന്ന് എടുത്തിട്ടു കെയ്സ് അടുത്ത വലയറിയാൻ പോവാണ് ഓ വലയിറങ്ങിയിട്ടുണ്ട് അടുത്തിട്ട് നമ്മളും വലയെറിയാണേ ഓ വളരെ മനോഹരമായിട്ട് വീണ്ടും വലയിറങ്ങിയിട്ടുണ്ട് ഉണ്ടാക്ക മീന് തിരയിൽ കയറിയ മീനാണ് നമ്മളിപ്പം കാണുന്നത് കളിച്ച കളിച്ചിരിക്കുകയാണ് അടുത്ത തിരയിൽ അങ്ങ് പോകും അടുത്ത് ആ മീൻ മീന് മീനുണ്ട് ഒരു ചെറിയ മീനുണ്ട് ഉണ്ടല്ലോ ഇതില് ആരും ഒരു മീന് ചാടിപ്പോയി രണ്ട് മീനിന് അതിന്റെ അകത്തുണ്ട് മച്ചാരി അടുത്ത വലയടിക്കയാണ് വളരെ സ്മാർട്ടായിട്ട് അടുത്ത വില അടിച്ചിട്ടുണ്ട് അപ്പോൾ വല അടിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ട ആകാശ കണ്ട മഴവില്ലാണേ ഹലോ ഗൈസ് വലിയ മീനുണ്ട് ഈ വലയിൽ ഈ വലയിൽ വലിയ മീനുണ്ട് ഒന്നല്ല രണ്ടല്ല ഒന്നല്ല രണ്ടല്ല ഒന്നല്ല രണ്ടല്ലോ എടം പോരെ പൊളിച്ച് പറയലോട്ട് അപ്പോ ബക്കറ്റ് നിറഞ്ഞു ഇനി ചാക്ക് എടുക്കടാ മനെ ചാക്കളിച്ചു അപ്പൊ ഇന്നത്തേക്ക് ഗ്രില്ല് ചെയ്യേണ്ട മീനാണത് നാളെ അതിന് ഗ്രില്ലാണ് ഇത് തന്നെ ഏറ്റവും വലിയ കിട്ടിയ ഇന്ന് കിട്ടിയ ഏറ്റവും വലിയ മീനാണ് അത് മീനാണേ അതത്ത് കൊള്ളൂല ഏട്ടാ ചാക്കെടുക്ക ചാക്കുണ്ട് ചാക്കുണ്ട് അടുത്തത് എന്താ ഇനി കാര എല്ലാം അടിപൊളിയാണ് ഉണ്ടല്ലോ നമ്മളെ കൊക്കുകളാണ് പൊടി പൊടിമീനിനെ കൊത്തി തിന്നാൻ കരുതി ഇരിക്കുന്നതാണ് അപ്പോൾ നമ്മളടുത്ത് വലയറിയാൻ പോവുകയാണ് ആ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ആ തള്ള് വരെയാണ് ആ തള്ളില് വലയറിയും ഓ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ അടുത്ത് മാമം വലയറിയാൻ പോവാണ് ആകാശ കാഴ്ചകളുണ്ടല്ലോ ഇത്രയും മനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചകൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഇന്ന് കാണുന്നത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്നിവിടെ അപ്പോൾ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല നിറച്ച് മീനാണ് മീനാണിപ്പോഴും ഓരോ വിലക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ വലയിൽ എങ്ങനെയാണ് അവസ്ഥയെന്നറിയില്ല മീന് ഉണ്ടോ മീനില്ല മീനില്ലോനെ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് വളരെ മനോഹരമായിട്ടാണ് വല ഇറങ്ങിയത് അപ്പൊ ഓടയാണ് എന്നിട്ട് ആകാശത്തിന്റെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല അത്ര മനോഹരമാണ് മോനെ ആ കാഴ്ച വേണ്ട മോനെ എന്ത് ഭംഗിയൊന്നു വേണ്ട തല വരിക്കുന്നതും അതുപോലെ തന്നെ ആകാശത്തിന്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇറ്റം ഒരു രക്ഷയും ഇല്ല ഏട്ടാ അത്ര കാഴ്ചയാണ് അപ്പോ ആ മീനേണ്ട വീണ്ടും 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 ആ കേട്ടാ മീനെ എടുത്തിട്ട് ഒന്നില്ല അത്ര സൈസ് വീരാണ് കിട്ടുന്നത് കയ്യിലിരിക്കില്ല ആ കൈയില് വന്നപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചയും അതിമനോഹരമായ മീൻപിടുത്തമാണ് കാണുന്നത് വളരെ രസകരമായിട്ട് അപ്പൊ ആ ചാമ്പിക്കോ അപ്പോ അവരയിൽ മീനുണ്ട് എങ്ങനെയാണ് വളരെ മനോഹരമായിട്ട് വലിച്ചു കേറ്റാണേ ആ ഓ അടിച്ചു കുളുപ്പിച്ചു മീനുണ്ട് മീനുണ്ട് ഗൈസ് അടുത്ത വല ഓ വളരെ മനോഹരമായിട്ട് അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോഴക്കോണിലൊരു കാഴ്ച കാണിച്ചിടങ്ങണ്ടോ മാലാഹയാണ് ആകാശ കോണില് ഗൈസ് വലയിറങ്ങിയിട്ടുണ്ട് അടുത്ത് മാം വലയറിയാൻ പോവാണ് നോക്കട്ടെ ഓ വല ഇറങ്ങിട്ടുണ്ട് അപ്പോൾ ആ വലയിലും മീനുണ്ട് സൂപ്പർ മീനാണ് സൂപ്പർ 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 ഇല്ല ചെറിയ സൈസ് മീനാണ് അല്ല അടി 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 അടിച്ചു ഇനി ഓടിക്കോ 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 മീനുണ്ട് മാലാവും അതെന്തോടെ ബ്യൂട്ടിഫുൾ ആദ്യം മനോഹരമായിട്ട് വില ഇറങ്ങിയിട്ടുണ്ട് അപ്പൊ ഇത് കൊണ്ട് പറയിലോട്ട് കാരണം വില അടിച്ച് നിർത്തിയത് ഒഴുക്കുണ്ട് ഒഴുക്കുണ്ട് തിര ആയതുകൊണ്ട് പുറയിലോട്ട് പോകില്ല എന്നാണ് വിചാരിച്ചത് വരിക്കില്ല എന്നാലും ഐസ് ആ വലയിൽ മീനുണ്ട് അപ്പൊ ഇന്ന് കിട്ടിയതിൽ ചെറിയ ചെറിയ മാലാ വലസ് വലയിൽ മീനുണ്ട് ാണ് ഗൈസ് ഈ വിലയിലും മീനുണ്ട് ചാള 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 ഓ അടുത്ത വല ഇറങ്ങിട്ടുണ്ട് ഗൈസ് അടുത്ത വിലയിലും മീനുണ്ട് ഒരു രണ്ട് മീന ഒരു ചാളയും ഒരു മാലാവും അപ്പൊ ഗ് അടുത്ത വിലക്ക് കിട്ടിയ മീനാണ് ഗായ്സ് അടുത്ത വലയിൽ കിട്ടിയ അതാ അതാ വെള്ളം രസപ്പെടാൻ പറ്റിയിരുന്നെങ്കിൽ ഇപ്പം അങ്ങ് പോയി ഞാന് ഈ ഈ ചറുമ്പ വെള്ളം മതിയാണ് പോവാ ഒരു മീൻ കണ്ടാ നീണ്ട് ഇപ്പഴാട് വീര് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മീനാണ് ഒരു വിലക്ക് കിട്ടിയത് ഒന്ന് രണ്ട് മീന് വീണ്ടും അടുത്ത വിലക്കും നിറച്ച് മീന് കിട്ടിട്ടുണ്ട് അടുത്ത വലയിൽ കിട്ടിയ മീനാണ് ഇനി വല എറിയുന്നെടുക്കാൻ പറ്റൂല രാത്രിയായി എന്താ അപ്പോൾ നമ്മളെ ഒരു ചാക്ക് നിറച്ച് മീൻ നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട് അടുത്ത ബക്കറ്റിലേക്ക് കരിമീൻ അറിയാം എവിടെ മാല കരിമീൻ ഒന്നുമില്ല മാലാവുന്ന

ഒരു ചാക്ക് നിറഞ്ഞു ബക്കറ്റ് നിറഞ്ഞു ഇനി അടുത്ത് കവറിലോട്ടാക്കാം ബക്കറ്റൊക്കെ നിറഞ്ഞു ഇപ്പോഴെന്തോ ആ മറ്റേ പ്ലാച്ചി ഇന്ന് ആദ്യത്തെ പ്ലാച്ചി കിട്ടി അടുത്ത് കവറിലോട്ട് ആക്കി കവർ ഏകദേശം ഇല്ല ഇനി നമ്മളെ ചാക്ക് നിറഞ്ഞു ബക്കറ്റ് നിറഞ്ഞു ചാക്ക് നിറഞ്ഞു ബക്കറ്റ് നിറഞ്ഞ് കവർ കയറഞ്ഞു ആ ഒരു മീൻ അത് ഫീമെയിലാണ് അത് മെയിലും ഗേസ് അടുത്ത മീൻ കിട്ടി രണ്ടെണ്ണം ഉണ്ട് മൂന്നെണ്ണം ഉണ്ട് ആ വിളി വിളി ഇനി വിളിക്കൂല്ലോ കിട്ടിയാ കിട്ടിയില്ല രക്ഷപ്പെട്ടു മൂന്ന മുകളിൽ കിട്ടിയിരുന്നെങ്കിൽ കാര്യമായിട്ട് കിട്ടുമായിരുന്നു ഗൈസ് ഇന്ന് പിടിച്ച മീനാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു മീൻ ആ അടിപൊളി മീനിന്റെ സൈസ് സൈസെന്ന് പറഞ്ഞാൽ അടാറ് സൈസാണ് കേട്ട ഈ മീനൊക്കെ കണ്ട വന്ന് രണ്ട് ചാനൽ കൂടുതലുണ്ട് അപ്പം ശരി